എല്ലാവർക്കും നമസ്കാരം. കൊല്ലം ജില്ലയിലും ഒരു ശബരിമലയുണ്ട്. അത് ഏഹ്, കുറേ നിങ്ങൾ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടാവാൻ വഴിയുള്ള ഒരു ശബരിമലയാണ്. അപ്പം ഇത് കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കരയിലുള്ള ഒരു ഏഹ്, സ്ഥലമാണ് മാലൂർ എന്ന് പറയുന്നത്. ഇവിടെ എല്ലാ വർഷവും ശബരിമലയുടെ നേർക്കാഴ്ച ആ, ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെയുള്ള കുറേ അധികം ചെറുപ്പക്കാർ ഒരു മാസത്തോളം നിന്നുള്ള അധ്വാനമാണ് അവർ ഒരു ശബരിമലയുടെ നേർക്കാഴ്ച എല്ലാ വർഷവും മകരവിളക്കിന് മുമ്പായിട്ട് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥ ശബരിമല എങ്ങനെയാണോ അത് തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെയുള്ള ഒരു ഒരു കൂട്ടം ചെറുപ്പക്കാരും അവരുടെ കുടുംബങ്ങളും ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ശബരിമല തന്നെ കാണിച്ചു തുടങ്ങുകയാണ്. ഇവിടുന്ന് താഴോട്ടാണ് ഈ പറഞ്ഞ അപ്പാച്ചിമേടും ശനകുത്തി ആലും എല്ലാം ചേർന്നിട്ടുള്ള ഈ ഗംഭീര കാഴ്ച നിങ്ങൾ ആ, നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ Pamba K S R T C bus stand ഉൾപ്പെടെ, അതുപോലെ തന്നെ വാവരുപള്ളി, അങ്ങനെ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ ഒരു ആ, അവരുടെ ഒരു മാസത്തെ കഷ്ടപ്പാടാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഇനി താഴോട്ട് പോയി നോക്കാം. ഓരോ സ്ഥലങ്ങളും കണ്ടു കണ്ടു വരാം. അവർ അവരുടെ കൈകൾ കൊണ്ട് പേപ്പറും ബൈൻഡും അതുപോലുള്ള ഈ പോച്ചയും പുല്ലും ഒക്കെ വെച്ച് എല്ലാം അണിച്ച് അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ആ, നല്ല നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ ഉണ്ട ഉള്ള കാഴ്ച തന്നെയാണ്. നമുക്കിപ്പം ബാക്കി കാഴ്ചകളൂടെ ഏ, കണ്ടിട്ട് വരാം. നമ്മൾ സന്നിധാനം കഴിഞ്ഞു ആ, താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ശരംകുത്തി എത്തിയിരിക്കുകയാണ്. ശരംകുത്തിയിൽ നിന്ന് താഴോട്ട് പോകുന്ന കാനനപാതയും അതിന് തൊട്ടിപ്പുറത്തായിട്ട് വരുന്ന മെയിൻ പാതയിലൂടെയാണ് നമ്മൾ പോകുന്നത്. തൊട്ടപ്പുറത്ത് കാണുന്നത് കാനനപാതയാണ്. ഇതിന് കുറുക്ക് നമുക്ക് ശബരിമല പോയവർക്ക് അറിയാൻ പറ്റും, ഇതിന് കുറുക്കായിട്ട് രണ്ടായിട്ട് തിരിയുന്ന ഒരു പാലമുണ്ട്. അതാണ് അവർ പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം ഇവിടുന്ന് താഴോട്ട് പോകും തോറും ശരംകുത്തി കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ പടി ശബരിമല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരംകുത്തി ഇറങ്ങി താഴേക്ക് വരുമ്പോൾ ഇതാ നമ്മൾ അപ്പാച്ചിമേട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ശബരിമല പോയവർക്ക് അറിയാൻ പറ്റും, ഇവിടെ നിന്നാണ് നമ്മൾ അപ്പം എറിയുന്നത്. അപ്പം അവിടുന്ന് താഴോട്ട് പോകുമ്പോൾ കണ്ടില്ലേ നമ്മുടെ അയ്യപ്പൻ്റെ വാഹനമായ ആ, പുലി വാഹൻ ഒരാളവിടെ കിടപ്പുണ്ട്. അപ്പം ദാണ്ടെ ഇതുവഴി താഴോട്ട് ഇങ്ങനെ നമുക്ക് താഴോട്ട് ശബരിമലയിലെ പമ്പയിലേക്ക് ഇറങ്ങിച്ചെല്ലാം. പല തരത്തിലുള്ള വാഹനങ്ങൾ, അതായത് K S R T C, ചെറിയ ട്രാവലർ, അതുപോലെ തന്നെ ബസ്, കാറ് എല്ലാം. പിന്നെ ഈ നടന്നു വരുന്ന നടന്നു വരുന്ന അയ്യപ്പന്മാരെയാണ് നമ്മൾ ചെറിയ രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുണ്ടല്ലേ പഴയൊരു ബസ്സാണ് കേട്ടോ, കെ എസ് ആർ ടി സിയുടെ പഴയൊരു ബസ്, ഒരു പണ്ട് കാലത്ത് പണിഞ്ഞു വെച്ചിരുന്നതായിരുന്നു. നമ്മളിപ്പോൾ അവിടുന്ന് നേരെ നിലയ്ക്കൽ എത്തിയിരിക്കുകയാണ്. നിലയ്ക്കൽ ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന എൻട്രൻസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ താഴേക്ക് പോകുമ്പോൾ തന്നെ ഒരുപാട് വാഹനങ്ങൾ അവർ പണിഞ്ഞിട്ടുണ്ട്. താഴെ ഒരു നല്ല ഒരു കാഴ്ചയുണ്ട്, നമുക്കത് കാണാം. അപ്പാച്ചിമേടും താണ്ടി നമ്മളിപ്പോൾ നീലിമല എത്തിയിരിക്കുകയാണ് കേട്ടോ. നീലിമലയിൽ നിന്നും നമ്മൾ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് കണ്ടില്ലേ, പമ്പ പമ്പയിലേക്ക് ശബരിമലയിലേക്ക് കൊണ്ടുവരുന്ന ആ, തിരുവാഭരണം, അയ്യപ്പൻ്റെ തിരുവാഭരണം. പന്തളത്ത് നിന്നും ശബരിമലയിലേക്ക് മകരവിളക്കിനായി കൊണ്ടുപോകുന്ന തിരുവാഭരണമാണ് നമ്മൾ പോകുന്നത്. അവിടുന്ന് നേരെ താഴേക്ക് വന്ന് നമ്മൾ ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ താഴെ ഗണപതി ക്ഷേത്രം, പമ്പ ഗണപതി ക്ഷേത്രവും ഇതിന് പരിസരത്തുള്ള ഉപദേവതകളും ആണ് അതേപോലെ തന്നെ പണിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതായത് ഒരു മാറ്റവുമില്ലാതെ പമ്പ ഗണപതി ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കണ്ട ചെറിയ രീതിയിലൊക്കെയുള്ള പണിഞ്ഞു വെച്ചിരിക്കുന്ന മൊത്തം അയ്യപ്പന്മാർ ഇറങ്ങിപ്പോകുന്നതാണ്. അതുകൊണ്ട് ഇവിടെയാണ് നമ്മൾ ഗണപതി ക്ഷേത്രത്തിൻ്റെ എൻട്രി ഈ ഭാഗത്താണ്. ഇതുവഴിയാണ് നമ്മൾ ഗണപതി ക്ഷേത്രത്തിലേക്ക് കടക്കുന്നത്. അവിടെ നിന്നും നമ്മൾ നേരെ താഴോട്ട് പോവുകയാണ്. താഴെ പോലും പോകുമ്പോൾ പുണ്യനദിയായ പമ്പ നമ്മളുടെ മുന്നിൽ കാണാം. പുണ്യനദിയായ പമ്പയുടെ കുറുകെയുള്ള പാലവും അതിനിപ്പുറത്തായിട്ട് വാഹനങ്ങൾ, പമ്പയിലേക്ക് വന്ന വാഹനങ്ങൾ സൈഡിലായിട്ട് കിടക്കുന്നത് കാണാം നമുക്ക്. പല തരത്തിലുള്ള വാഹനങ്ങൾ. പുണ്യനദിയായ പമ്പയും താണ്ടി നമ്മൾ Pamba K S R T C bus സ്റ്റാൻഡിലേക്കാണ് എത്തിയിരിക്കുന്നത്. Pamba K S R T C bus സ്റ്റാൻഡിൽ ചെറിയ വാഹനങ്ങൾ, അവർ ഒരു മാസത്തെ കഷ്ടപ്പാടാണ്, അവരുടെ ഒരു മാസത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കരയിലുള്ള ചെറുപ്പക്കാരുടെ ഏകദേശം രണ്ട് മാസത്തെ പ്രയത്നത്തിൻ്റെ ഫലമാണ് കേട്ടോ വാവര് പള്ളി. എരുമേലി വാവര് പള്ളി അതേപോലെ തന്നെ അവരിവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. തെർമോക്കോളും ചെറിയ കമ്പും ബൈൻഡും ഒക്കെ ഉപയോഗിച്ചാണ് പണിഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരുടെ എത്രയോ വർഷം, ഏകദേശം ഒരു നാലോ അഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ അവർ ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴാണ് വരാൻ പറ്റിയത്. കഴിഞ്ഞ ഞായറാഴ്ച ദിവസമായിരുന്നു ഇവിടുത്തെ വലിയ വിശേഷങ്ങൾ നടന്നിരുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ വർഷം വരാൻ പറ്റിയ പറ്റാത്തവർ അടുത്ത വർഷം വരണം. സ്ഥലം എവിടാന്ന് വെച്ചാൽ കൊല്ലം ജില്ലയിൽ പട്ടാഴി വടക്കേക്കരയിൽ മാലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. മാലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുപോലുള്ള എല്ലാ കാഴ്ചകളും പണിഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ച് കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ചിലപ്പം അവരുടെ സമയക്കുറവ് കൊണ്ടായിരിക്കും അവർ ഈ പണിഞ്ഞ് വെച്ചിരിക്കുന്ന, അവർ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇതൊക്കെ പണിയുന്നത്. അപ്പം എല്ലാവരും വരണം, ഈ കാഴ്ചകളൊക്കെ കാണണം.